Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട +2 സയൻസ് വിദ്യാർത്ഥികളെ, നിങ്ങൾക്കൊരു അടിപൊളി സന്തോഷകരമായിട്ടുള്ള വാർത്തയുമായിട്ടാണ് MS solution ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്ലസ് വണ്ണിൽ നമ്മുടെ അലോട്ട്മെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കുട്ടികൾ നമ്മുടെ പ്ലസ് വണ്ണിലെ ഷുവർ എ പ്ലസിന്റെ ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ബുക്ക് ഉപയോഗിച്ചിട്ട് ഫുൾ A+ കിട്ടിയ ഒരുപാട് മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി അതിന്റെ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. യൂട്യൂബിലൂടെ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. നിരവധി വിദ്യാർത്ഥികൾ പല ജില്ലകളിൽ നിന്നുള്ള നമ്മൾ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ മെസ്സേജ് ചെയ്യാണ്, സാർ എൻ്റെ റിസൾട്ടിന്റെ ഭൂരിഭാഗം എന്നെ സഹായിച്ചിരുന്നത് സാറിന്റെ മെറ്റീരിയൽ ആയിരുന്നു, ഷുവർ A+ book ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഉള്ളിന്റെ ഹൃദയത്തിന്റെ കിടപ്പുമുറിയിൽ നിന്ന് ഒരു പ്രത്യേക സുഖം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ ചോദിച്ച അടുത്ത ചോദ്യം, സാർ +2വിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടോ? യെസ്, 300ഓളം സ്റ്റോക്ക് നിലവിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് നിങ്ങൾ ലോക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എന്ത് കൊടുത്തിട്ടുണ്ട്? 7012670055 എന്ന് പറയുന്ന പുതിയ മൊബൈൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ട് പറയണം, ഞാൻ +2 സ്റ്റുഡൻ്റ് ആണ്, സയൻസ് സ്റ്റുഡൻ്റ് ആണ്, എനിക്ക് +2വിൻ്റെ ഷുവർ A+ book material ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് സ്റ്റാഫ് MS ഓഫീസിൽ നിന്ന് സ്റ്റാഫ് നിങ്ങളെ അറിയിച്ചിരിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? വേണ്ട ഷുവർ A+ book നിങ്ങൾ ചോദിച്ച് പെട്ടെന്ന് ലോക്ക് ചെയ്യണം. വെറും 300-ൻ്റെ അടുത്ത് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രിന്റഡ് ഷോപ്പിൽ നിന്ന് അതെത്താൻ ഒരുപാട് ലേറ്റ് ആകും. ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, പിന്നീട് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരുപാട് സമയം കഴിഞ്ഞിട്ടായിരിക്കും പുതിയ സ്റ്റോക്ക് എത്തുന്നുണ്ടാവുക. നിലവിൽ 300ഓളം പുസ്തകങ്ങൾ സ്റ്റോക്ക് നമ്മുടെ ഗോഡൗണിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട ആൾക്കാർ ഇപ്പം തന്നെ എന്ത് ചെയ്യണം? അത് ബുക്ക് ചെയ്തിട്ട് ഇപ്പം തന്നെ സെറ്റാക്കി വെക്കുക. +2വിലും നിങ്ങൾക്ക് ഫുൾ A+ലേക്ക് എത്തിക്കാനുള്ള ആ മെറ്റീരിയൽ MS സൊല്യൂഷൻസിൻ്റെ ആ ഒരു sure A+ material module book നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. സ്പീഡ് പോസ്റ്റിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. അതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഉടൻ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു മൊബൈൽ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ച മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ ആണല്ലോ? വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.